അപ്പോൾ ആപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ചുവപ്പ് നിറമാണ്. എങ്ങനെയാണ് ആപ്പിളിന് ചുവപ്പ് നിറം നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ആപ്പിള് വെളിച്ചത്തിൽ വെക്കുകയാണെങ്കിൽ ആപ്പിളിലേക്ക് ദൃശ്യപ്രകാശത്തിലെ മുഴുവൻ വർണ്ണങ്ങളും വരും. മുഴുവൻ വർണ്ണങ്ങളും ആപ്പിളിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ ആപ്പിൾ ആ 7 വർണ്ണങ്ങളിൽ ബാക്കിയുള്ളതെല്ലാം ആഗിരണം ചെയ്ത് ചുവപ്പ് നിറത്തിൻ്റെ തരംഗദൈർഘ്യം മാത്രം പുറത്തേക്ക് വിടും. ഈ പുറത്തേക്ക് വിട്ട തരംഗദൈർഘ്യം നമ്മുടെ കണ്ണിലൂടെ പ്രവേശിച്ച് നമ്മുടെ കണ്ണിലുള്ള ചുവന്ന കോൺകോശങ്ങൾ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ മസ്തിഷ്കം അതിനെ ചുവപ്പാക്കി കാണിച്ചു തരും എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആപ്പിളിന് ചുവപ്പ് നിറമുണ്ടെന്ന് ചോദിച്ചാൽ ആപ്പിളിന് യാതൊരു നിറവുമില്ല, മറിച്ച് ആപ്പിളിനെ ചുവപ്പാക്കി കാണിച്ചു തരുന്നത് നമ്മുടെ മസ്തിഷ്കമാണെന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. ആപ്പിൾ ഒരു കളറും പ്രതിഫലിപ്പിക്കുന്നില്ലെങ്കിൽ അതിനെ കറുപ്പായിട്ട് കാണും. അതാണ് ആപ്പിൾ നമ്മൾ ഇരുട്ടുള്ളൊരു മുറിയിൽ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ കറുത്ത നിറത്തിലായിരിക്കും കാണുക. കാരണം അതൊരു പ്രകാശവും പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അതേസമയം ആ വസ്തു എല്ലാ നിറത്തെയും അതിലേക്ക് വരുന്ന മുഴുവൻ നിറത്തെയും പ്രതിഫലിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിലുള്ള 3 തരം കോൺകോശങ്ങളെയും ഒരേ സമയത്ത് അത് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്തിഷ്കം അതിനെ വെള്ള നിറത്തിലായിട്ട് കാണിച്ചു തരും എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു വസ്തുത, നമ്മുടെ മസ്തിഷ്കത്തിൽ മൂന്നേ മൂന്ന് നിറങ്ങൾ, അടിസ്ഥാന നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺകോശങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ചുവപ്പും പച്ചയും നീലയുമാണ് അടിസ്ഥാന നിറങ്ങൾ. അപ്പം അതിൽ പെടാത്തൊരു നിറം, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ചെറുനാരങ്ങ നമ്മൾ കാണുന്നത് മഞ്ഞ നിറത്തിലാണ്. മഞ്ഞ നിറം അടിസ്ഥാന നിറത്തിൽ പെട്ടതല്ല. അപ്പോൾ മഞ്ഞ നിറത്തിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചെറുനാരങ്ങയിൽ തട്ടി പ്രതിഫലിച്ച് വരുന്ന പ്രകാശം മഞ്ഞ നിറത്തിലുള്ള ഈ പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം, മഞ്ഞ നിറം എന്നുള്ളത് പ്രകാശത്തിൻ്റെ സ്പെക്ട്രത്തിൽ ചുവപ്പിനും പച്ചക്കും ഇടയിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറുനാരങ്ങയിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ കണ്ണിലുള്ള ചുവപ്പിനെയും പച്ചയും കോൺകോശങ്ങൾ ഒരേ രൂപത്തിൽ ആക്ടിവേറ്റ് ചെയ്യാണ്. ഒരേ രൂപത്തിൽ രണ്ടും ആക്ടിവേറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ അത് രണ്ടും കലർത്തി നമ്മുടെ മസ്തിഷ്കം അത് മഞ്ഞയാക്കിയിട്ട് വ്യാഖ്യാനിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മഞ്ഞയാക്കിയിട്ട് കാണിച്ചു തരാണ്. അത്ര വലിയ അത്ഭുതം. ചുരുക്കത്തിൽ കളറുകൾ എന്നുള്ളത് മസ്തിഷ്കത്തിനകത്താണ് സംഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ഈ ലോകത്ത് വർണ്ണങ്ങളില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര വലിയ അത്ഭുതമാണത്. നമ്മളും ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ നമ്മൾ രക്തം എന്ന് പറയും, ബ്ലഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചുവന്ന നിറമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. യഥാർത്ഥത്തിൽ രക്തത്തിന് ചുവന്ന നിറമുണ്ടോ എന്ന് ചോദിച്ചാൽ രക്തത്തിനൊരു നിറവുമില്ല. മറിച്ച് രക്തം ചുവപ്പ് നിറമാക്കി കാണിച്ചിരുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ, ഇപ്പൊ കടലിനടിയിലെല്ലാം ഗവേഷണത്തിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. അവർ കടലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പോയിട്ട് അവർ കൈ മുറിക്കുകയാണെങ്കിൽ അവരുടെ രക്തം കാണുക ഇളം പച്ച നിറത്തിലായിരിക്കും. ശാസ്ത്രീയമായിട്ടുള്ള വസ്തുതയാണ് പറയുന്നത്, ഇളം പച്ച നിറത്തിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൂര്യപ്രകാശത്തിലുള്ള ചുവപ്പ് നിറം, ഞാൻ പറഞ്ഞു 7 നിറങ്ങളുണ്ട്, അതിൽ ചുവപ്പ് നിറം കടലിൻ്റെ 10 20 ഫീറ്റ് ആഴത്തിലേക്ക് അത് എത്തുകയില്ല. അതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ തരംഗദൈർഘ്യം ജലം ആഗിരണം ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടെത്തുന്ന വെളിച്ചത്തിൽ ചുവപ്പ് നിറമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തം കാണുന്നത് ഇളം പച്ച നിറത്തിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നത് കളറുകളുണ്ടോ എന്നുള്ളതാണ്. കളറുകളുണ്ട്, പക്ഷേ കളറുകളുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിനകത്താണ്, പുറം ലോകത്ത് യാതൊരു കളറുകളും ഇല്ല എന്നുള്ളതാണ്. അതായത് വർണ്ണങ്ങൾ എന്നുള്ളത് ഗുരുത്വാകർഷണം പോലെയുള്ള ഒരു പ്രതിഭാസമല്ല. ഗുരുത്വാകർഷണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ രൂപത്തിലാണ് അനുഭവപ്പെടുന്നത്. അത് മനുഷ്യർ ഭൂമിയിലില്ലെങ്കിലും ആ ഗുരുത്വാകർഷണം അവിടെ ഉണ്ടാകുക, അത് മറ്റുള്ള ജീവികൾക്ക് അനുഭവപ്പെടും. പക്ഷെ അതേസമയം മനുഷ്യർ ജീവിയിൽ നിന്ന് അപ്രത്യക്ഷമായാൽ മനുഷ്യന് കണ്ട രൂപത്തിൽ കളറുകൾ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മസ്തിഷ്കം കണ്ട രൂപത്തിലുള്ളൊരു ഭൂമി പിന്നീട് മറ്റൊരു ജീവിയും കാണുകയില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മുടെ തലച്ചോറ് നൽകുന്ന ഒരു അനുഭവം മാത്രമാണ് കളറുകൾ എന്നുള്ളത്. അതുകൊണ്ടാണിപ്പോൾ വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്നറിയപ്പെടുന്ന രോഗം ബാധിച്ച ആളുകൾ അവർ ചില വർണ്ണങ്ങളെ കാണുന്നില്ല. അവർക്ക് ചില വർണ്ണങ്ങൾ, നമ്മൾ കാണുന്ന ചില വർണ്ണങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു രോഗം അക്രോമാറ്റോപ്സിയ എന്നറിയപ്പെടുന്ന വൈദ്യശാസ്ത്രത്തിലുള്ള ഒരു രോഗമുണ്ട്. അതായത് ലോകത്ത് 33,000 ആളുകളിൽ ഒരാളെ മാത്രം ബാധിക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള രോഗം. ഈ രോഗം ബാധിച്ച ആളുകൾ അവർ ഈ ലോകത്തെ കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലോകമായിട്ട്, അതായത് അവർക്ക് കളർ വിഷൻ എന്നുള്ള ഒരു കളറും കാണാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് അവരുടെ മസ്തിഷ്കമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വർണ്ണവും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വർണ്ണം എന്നുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിനകത്തുണ്ടാക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം മാത്രമാണ് എന്നുള്ളതാണ് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത്. സുബ്ഹാനല്ലാഹ്.